ഓക്കെ എല്ലാവരും ഗൈസ്, ഓക്കെ നമ്മൾ പുതിയ ബണ്ടിലിട്ട് ന്യൂ പ്രാങ്ക് ഗൈസ്. ഓക്കെ പുതിയ ബണ്ടിലിട്ട് ശരിയായ ന്യൂ പ്രാങ്ക്.
തലൈവേ ലൈവ്
തലൈവേ ലൈവ് നമുക്കെന്താ ന്യൂ പ്രാങ്ക്. ഓക്കെ
ജാങ്കോ നീ അറിഞ്ഞ ഞാൻ പെട്ടു.
അയ്യോ ബ്രോ അയ്യോ കണ്ട് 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 ആ കടിച്ചേ.
Super victory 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 guys victory.
എന്താടാ
Oh prank. Okay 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 okay.
എടാ ഇനി സീരിയസ് ആവും സീരിയസ് ആവും. ഓപ്പോസിറ്റ് ലൈവ് വിത്ത് ഫേസ് ക്യാം ആണ്. ഓക്കെ നൂറ്റി അമ്പത് ആ നോക്ക് ഇത് നോക്ക്.
கடைசி நேரத்துல நடிகை.
ഗൈസ് ലൈക്ക് അടിക്കാത്തതുകൊണ്ട് ലൈക്ക് അടിക്കുക, സബ് ചെയ്യാത്തതുകൊണ്ട് പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫസ്റ്റ് റൗണ്ട് നമുക്ക് സെയിം പൊസിഷനിലേക്ക്. ഓക്കെ
ആ സെയിം പൊസിഷനിലേക്ക്.
ആ സെയിം പൊസിഷനിലേക്ക് സെയിം പൊസിഷനിലേക്ക് പൊസിഷനിലേക്ക്. ഓക്കെ ഓക്കെ ഒച്ച ഉണ്ടാക്കല്ല ഒച്ച ഉണ്ടാക്കല്ല. ആ കൈ കണ്ടുപിടി കൈ കണ്ടുപിടി. അയ്യോ ബാഗ് ഓഫ് ഒക്കെ മറന്നു ഗൈസ്. അയ്യോ ബ്രോ
ஏய் எஸ் திருப்பி வெறித்தனம். Very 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 very.
എടാ ഇനി നമുക്ക് രണ്ടാമത് റൗണ്ട് രണ്ടാമത് റൗണ്ട് ഞാൻ പറയാം പണ്ടത്തെ ചലഞ്ച്. ഓക്കെ ഈ മാച്ചിൽ ഫസ്റ്റ് ചാവുന്ന മരപ്പൊട്ടൻ. ഓക്കെ അപ്പൊ നിങ്ങളെ കഴിവ് വെച്ചിട്ട് എനിമിനെ അടിക്കാൻ പാടില്ല, നിങ്ങൾക്ക് എവിടെ വേണമെങ്കിൽ പോയി ഒളിച്ചിരിക്കും. ഓക്കെ ആ എനിമിനെ അടിക്കാൻ പാടില്ല, ഞാൻ സീരിയസ് എന്താ പറയാ. ഫസ്റ്റ് ചാവുന്ന മരപ്പൊട്ടനാണേ. ഓക്കെ ആ ഡാമേജ് എടുക്കണവരെ സ്ഥിതിക്ക്. ഓക്കെ ലൈവ് ആയിക്കോട്ടെ എനിക്കെന്താ.
ബ്രോ
എടാ മറ്റേ തലീവ മറ്റേ പെണ്ണിനെ അറിഞ്ഞൂടെ നിനക്ക്?
പൈസ രണ്ടാമത്തെ റൗണ്ടാണ് മോനെ. ആദ്യം ചാവുന്ന മരപ്പൊട്ടനാണേ. ഒന്നാരാ മാസ്റ്റർ മുന്നിൽ കിടക്കുന്നുണ്ട്. അയ്യോ സൂവന്ന്
ഇല്ല
എനിമി. ആ മാസ്റ്റർ മാസ്റ്റർ മരപ്പൊട്ടൻ മാസ്റ്റർ മരപ്പൊട്ടൻ. ഓ രക്ഷപ്പെട്ടു എന്റെ പൊന്നോ. മാസ്റ്റർ മരപ്പൊട്ടൻ. ഹാ ഈ ഇവന്മാരെല്ലാരും മരപ്പൊട്ടൻ. അടുത്ത സ്ക്രിപ്റ്റ് മരപ്പൊട്ടൻ.
അക്ഷരെ കണ്ടില്ല.
മണ്ടനി മോൻ ഏറ്റവും ലാസ്റ്റ് ചാവുന്നവൻ ശരിയായ പ്രോ. ഓക്കെ let's go. അത് ഞാൻ തന്നെ, അത്രേ ഉള്ളൂ ബ്രോ. അതിന് വേണം ബുദ്ധി വേണം, ഒളിച്ചിരിക്കാനുള്ള ബുദ്ധി വേണം, മനസ്സിലായോ?
അടുത്ത റൗണ്ട് സെയിം, അടുത്ത റൗണ്ട് സെയിം, അടുത്ത റൗണ്ട് സെയിം. ഓക്കെ
ധൈര്യം കണ്ടുപിടിയടാ, ധൈര്യം കണ്ടുപിടിയടാ,
പക്ഷെ ഇരുന്നാണ്ട് നീങ്ങി പോ, മറ്റേ സ്കില്ലുണ്ട്, നീങ്ങി പോ.
ധൈര്യം കണ്ടുപിടിയടാ.
ഒരു ഡൗൺ ഇട്, ഒരു ഡൗൺ ഇട്ടാ സമ്മതിക്കാം അക്ഷയ് ബ്രോ.
ഒരു ഫീമെയിൽ
പോടാ, ഡൗൺ ഒന്നും. അയ്യോ കണ്ട് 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 കാണോ കടിച്ചേ. എന്നാലും കുഴപ്പമില്ല, എന്നാലും കുഴപ്പമില്ല.
ஆ ஆ எங்கெங்க காணோம் யாரையும் எனிமிய? இன்னும் எனிமி எங்க எங்க எங்க? ஏதாச்சும் கண்ணு இருந்தா தூக்கிட்டு வந்துடலாமா? இல்லை, கன் இல்லை, கன் இல்லை. So sad to bad. எங்க எங்க? Super victory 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 guys, victory.
ആ ബ്രോ ഒന്നുമില്ല, ഞാൻ ചാവത്തില്ല ബ്രോ. ഞാൻ എവിടെ പോയി കിടക്കാൻ പോണു.
എടാ ഞാനെന്താണ് ചെയ്യാ, എനിക്ക് ഡിപ്രഷൻ ആയിരുന്നു, പേടി പേടിയായിരുന്നു പറക്കുന്നേ.
എന്താ കിടക്കാൻ പോണെ?
കുട്ടാ
ആ ഇനി എന്റെ അടുത്തേക്ക് പോവാ.
ആ, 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 ഈ റൗണ്ട് ഞാൻ ഫസ്റ്റ് ആവുന്ന കണ്ടില്ല ഓക്കെ. അയ്യോ ബ്രോ എനിമി പ്ലീസ്.
അക്ഷയ് ഇപ്പൊ പ്ലാനിങ് കേറി വരും വീട്ടില്.
ഏയ് ഞാനാവാൻ ചാൻസ് ഇല്ല. ആ അത് നമ്മൾ അത് നമ്മൾ ആരാണ് പോകുന്നത്? അത് നമ്മുടെ സ്വന്തം ആ let's go. അതും നമ്മുടെ മാസ്റ്ററിനെ നേടിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ അയ്യേ രൂപന്മാരെ രൂപന്മാരെ കൊണ്ട് ഐഷി.
Double takedown.
കളി ജയിക്കണട്ടാ, അത് പെണ്ണാണേ.
അക്ഷയ് ഇത് എനിമിയെ കാണിച്ചു എന്നിട്ട് ഞാൻ മാത്രമേ കൂടി പോയിട്ട് ഞാൻ വിളിക്കാം.
നീ മാത്രമല്ല.
അയ്യോ ഇടിച്ചു
അക്ഷയനോട്
ആ
എന്താടാ? ഓക്കെ ആ ഒരു വർത്താനമില്ല. പക്ഷെ ഇപ്രാവശ്യം അവാർഡ് പ്രോപ്പർ ആയിട്ട് കറക്റ്റ് ആയിട്ട് കിട്ടിയേക്കുന്നു, മനസ്സിലായോ?
தெரிஞ்சு போச்சு எல்லாம்.
എടാ ഇനി സീരിയസ് ആവുക, സീരിയസ് ആവുക. ഓപ്പോസിറ്റ് ലൈവ് വിത്ത് ഫേസ് ക്യാം ആണ്. Okay opposite live with face ക്യാമാ. അണ്ടികൾ വെച്ചാൽ വെട്ടു ഞാൻ പറഞ്ഞേക്കാം, ഉള്ള കാര്യം പറഞ്ഞേക്കാം. ആണ് ഓപ്പോസിറ്റ് ലൈവ് വിത്ത് ഫേസ് ക്യാമാ. മണ്ടത്തെ നോക്കിയോളേ. പെണ്ണാ പെണ്ണാ.
ആ, ഞാൻ കുറെ ഷോർട്സ് ആക്കിയിട്ടുള്ള ലാസ്റ്റ് ഇന്ന ഷോർട്സ് ആക്ക്. അതാണ് പ്രതികാരം വീട്ടിൽ പോകണേ. പ്രോപ്പറായിട്ട് കളിയാ അജിന മാ തോന്ന് കളി കേട്ടോ കേട്ടോ.
ലെഫ്റ്റ് കൂടെ വരുന്നുണ്ട്.
റൈറ്റ് the left.
നമ്മുടെ ഫോണിൽ കൂടെ വരുന്നത്.
നമ്മുടെ ഫോണ്.
ആ നമ്മുടെ സ്പോണിൽ കൂടെ വരുന്നുണ്ട്. എടാ, ചാവല്ലടാ, ഓൾറെഡി കോൾ വന്നല്ലേ നമ്മുടെ സ്പോൺ കൂടെ വരുന്നുണ്ടെന്ന്.
തലക്കടിച്ചേ.
ഇത് നോക്കാണേ, സ്റ്റെക്കായി. ഇവിടെ ഇവിടെ നോക്കണ്ടേ, എനിക്കൊരു എ ഡബ്ല്യു ഷോർട്ട് ഒന്ന് കിട്ടി. ഇത് എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് നൂറ്റി അമ്പത് നൂറ്റി അമ്പത് രണ്ടുപേരും എൻ്റെ അടുത്താണ്. ഒരുത്തൻ മോക്ക നൂറ്റി അമ്പത് അടിച്ചേ, മോക്ക നൂറ്റി അമ്പത്. ഉള്ളിൽ ഒരുത്തനും കൂടി ഉണ്ട്, ഉള്ളിൽ ഒരുത്തനും കൂടി ഉണ്ട്. Okay, simple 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 simple. നോക്കിയേ അടി. അവിടെ കളയല്ലേ മാസ്റ്റർ, എ ഡബ്ല്യു ആണ്, കളയല്ല. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. Let's go.
U M P எடுத்திருக்கோம், கிழிஞ்சதுன்னு நினைக்கிறேன். ஸ்டார்டிங்கா நாலாம் நம்பருக்கு துணைக்கு மட்டும் போனோம், அவரே ஜெயிச்சு கொடுத்துருவாரு, ஒன்றும் பிரச்சனை இல்லை. ஓ க்ளோவால் அங்கிட்ட enemy bro. Super bro.
ஏய் ஏய் so
Nice try, nice try.
അവിടുന്ന് നൂറ്റമ്പത് കിട്ടല്ലേ?
ഇല്ല, അവിടുന്ന് ആരും സെൻസിറ്റീവ്. ആ അവിടെ റൈറ്റിലാളുണ്ട്, റൈറ്റിലാളുണ്ട്.
അച്ഛനെ ഡൗൺ അല്ല, അച്ഛനെ ഡൗൺ അല്ലേ? അച്ഛനെ പോണ്ട, അച്ഛനെ പോണ്ട, അച്ഛനെ പോണ്ട.
എനിക്ക് നൂറ്റി അമ്പത് കിട്ടി, എനിക്ക് നൂറ്റി അമ്പത് കിട്ടി.
അച്ഛനെ പോലെ, അച്ഛനെ പോ- അണ്ണാ, ഇത്ര finish ചെയ്തു.
ഓ നൈസറോ, നൈസ് നൈസ് നൈസ്. ഒരുത്തർ റൈറ്റിലുണ്ട്, ഒരുത്തർ റൈറ്റിലുണ്ട്.
കണ്ട് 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 കണ്ട്.
എല്ലാം എടുത്തോണ്ട് നോക്കി.
ആള് താണ്ടിരിക്കുന്നു, താണ്ടിരിക്കുന്നോ?
ഓ തല പൊക്കി അടിച്ചോണ്ടിയാ. നൂറ്റി അമ്പത്. ആ നോക്ക്.
ഉണ്ടല്ലോ.
ആ നിനക്ക് മൂടിച്ചപ്പോ. ഓക്കെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
இந்த டாமினிக் ப்ரோ கொடுத்துருக்காரு. ஆஹா ப்ரோ, கரெக்டா இவர் குறுக்க வந்து என் கேரக்டர் கொலைய வச்சு விட்டாரு. வாங்க, அவர் தான் அங்க நிக்கிறாங்களே எனிமி. என்னைய பாக்குற மாதிரியே இருக்கே, குடு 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 குடுன்னு ஓடுறாரு. So sad, too bad guys. லோரம் எப்படியாச்சும் மெதுவா வெயிட் பண்ணி ஆடி மேட்சை மட்டும் தூக்கி கையில கொடுத்துருங்க. பின்னாடி வரணும்னு சொல்லுங்க, குடுக்கணும் ஓடி வந்துடுறேன்.
ஆ ஜோனு ஆ போச்சு, நாசமா போச்சு.
அருமை ப்ரோ, தங்களால் என்ன செய்ய இயலுமோ செய்து விட்டீர்கள் போங்கள்.
ஆ புரியல.
നാ, നാ, നാ.
അമാരെ സ്പോണിൽ തന്നെ ഒരുത്തണ്ടേ.
പോണേ.
അജിനെ അടി സർപ്രൈസ് ഇട്ടു.
ക്യാ?
വാ വാ വാ.
ഇയാൾക്ക് കിട്ടാനായിരുന്നോ?
നീ പോടാ.
അകത്തൊന്നും ഇല്ല, അക അകത്തൊന്നും ആരും ഇല്ല.
സ്പോണിൽ ഒരുത്തനുണ്ട്, സ്പോണിൽ ഒരുത്തനെ കണ്ടിട്ടുണ്ട്.
അക്ഷയ് ഡൗൺ അല്ലേ? സ്പോട്ട് ചെയ്തില്ല ആദ്യം.
റൈറ്റിലൂടെ എനിക്ക് കേട്ടിട്ടില്ലല്ലോ.
അറിയത്തില്ല, സ്പോട്ട് ചെയ്തില്ല.
വീട് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ആ സ്പോണിൽ രണ്ടുപേരുണ്ട്, സ്പോണിൽ രണ്ടുപേരുണ്ട് തോന്നണേ.
അജിനെ സെന്റർ ഇവിടെ
അവിടെ തന്നെ എല്ലാരും, അവിടെ തന്നെ എല്ലാരും.
എല്ലാം അവിടെ തന്നെയാണോ?
അക്ഷയ ആ ഭാഗത്തായിട്ട് എല്ലാരും.
സ്ക്രിപ്റ്റ് കൂട്ടുണ്ടോ? എനിക്ക് കൂട്ടുണ്ടോ സ്ക്രിപ്റ്റ് ഉണ്ടോ?
ഇല്ല ഇല്ല.
ഉം, ഉം, ഉം.
എടാ അതിന് കൂട്ടെ ആ എൻട്രൻസ് പക്ഷേ പക്ഷെ എൻട്രൻസിലുണ്ട് നമ്മുടെ താഴത്തെ.
എടാ ലെഫ്റ്റ് കൂടെ കയറിയ പറയണേ. ലെഫ്റ്റിൽ ആരുമില്ലല്ലോ അജിനെ.
സ്ക്രിപ്റ്റ് ഒന്ന് കൂടാ, സ്ക്രിപ്റ്റ് ഒന്ന് കൂടാ, സ്ക്രിപ്റ്റ് ഒന്ന് കൂടാ.
വേണ്ട വേണ്ട.
വെയിറ്റ് നോക്കാക്കി.
എടാ അതെങ്ങനെ
അജിനെ ഡൗൺ അല്ലേ?
ഒരു ഗ്ലൂ അക്ഷയ ഗ്ലൂ ഗ്ലൂ.
ഒരുത്തൻ നൂറ്റി നല്ല ഗ്ലൂ അല്ലേ? ആ ഗ്ലൂ ഉണ്ട്, ഗ്ലൂവിന്റെ ബട്ടണൊക്കെ മുകളിൽ എടുക്കുന്നത്.
ഡൗൺ.
ഒരുത്തൻ നോക്ക്,
ഡൗൺ.
എടാ ഗ്ലൂ വാളിന്റെ ബട്ടണൊക്കെ എന്താ മുകളിലെടുക്കുന്നേ?
காப்பாத்திரு.
ஸ்மோக்கெல்லாம் போட்டு ஏறி வரானுங்க.
நேடு வேற எத்தனை தான் வச்சிருப்பாங்களோ ஒண்ணும் புரியல. நேடுல பாதி உயிரை வாங்கிடுறாங்க.
ஐயோ ஐயோ, வால் போட்டு அடைச்சு விட்டுருங்க. வால் இருந்தா ஃபுல்லா அடைச்சு விட்டுருங்க ப்ரோ.
செத்துட்டேன். செத்
ஆஹா, மூணு ரெண்டு அடிச்சிட்டானுங்களே.
ஐயோ bro, come on come on come on come on.
இல்ல சஃபி,
എൽഷേപ്പിൽ ചാടി നോക്കി എവിടെ ഇരുന്ന്.
അല്ല മതിലിൽ വെക്കില്ല, എൽഷിപ്പിന്റെ മതിലിൽ വെക്കില്ല. അതാ അവിടെ ഇനി ഉണ്ട് കണ്ടോ.
ആ മാസ്റ്റർ ചാടല്ലേ, ഇത് കൊടുക്കാൻ പറ്റും വേണം കേട്ടോ.
നൂറ്റമ്പത്
ഇതുള്ള ടീം പൊളി.
ഓ നൈസ്.
ആ കണ്ട് കണ്ട് കണ്ട്
വാടാ സ്ക്രിപ്റ്റ് സ്ക്രിപ്റ്റ് വന്ന് അജിൻ അക്ഷയല്ലേ?
അക്ഷയ എസ്കേപ്പിന്റെ മുകളിൽ, എസ്കേപ്പിന്റെ മുകളിൽ അടി.
ഡൗൺ അല്ലേ?
ഡൗൺ അല്ലേ ടീം പോവാ.
നൂറ്റമ്പത് എൽഷിപ്പിന്റെ മുകളിൽ നൂറ്റമ്പത്.
ഡൗൺ അല്ലേ? അക്ഷയ് മെട്ട് ഈല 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 ഈല.
ഡൗൺ അല്ലേ മറ്റേ
എടാ മതിലിൽ വെക്കില്ല രണ്ടുപേരുണ്ട് കേട്ടോ. സീൽ സീല ഞാൻ ഹീൽ ചെയ്യുന്നുണ്ട്.
അജിനെ കേറല്ലേ, കേറല്ലേ
ഒരു ചടിവിന്റെ മുകളിൽ
ഓ അവൻ ഐറിസ് ഇട്ട് അടിക്കണടാ.
അജിനെ ചാടിയിടാ.
എടാ ഒരുത്തനും കൂടി വന്നേ, ശുപ്പാണ്ടി ബാക്കില് ഒരുത്തനും കൂടി വന്നേ.
പൊങ്ങോടാ അതിനെ. വന്ന വന്ന വന്ന
nice അടിച്ചു അടിക്കണം.
Down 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 down. Nice. Ajin കൂട്ടാ അല്ല അജിനെ മോനെ
ഇനി എവിടെയാ?
ആ
എടാ ഫിനിഷേട്ടാ.
ഇതിന്റെ മുകളിൽ ഒരുത്തണ്ടായിരുന്നോ? അവനെ കൊന്നാ. ആ സ്നൈപ്പർ സ്നൈപ്പർ റൈറ്റിൽ എവിടെ ഉണ്ട്? ഡ്രോപ്പിന്റെ ബാക്കിലാണോ?
ഡ്രോപ്പിന്റെ അവിടെ, ഡ്രോപ്പിന്റെ ബാക്കി, ഡ്രോപ്പിന്റെ.
ഞാൻ കുറേ ദിവസം കളിക്കാത്ത എനിക്കൊരു ഒരു ഇത് കിട്ടുന്നില്ല. എന്താ ആ ഞാൻ ഓൾഡ് കളിക്കുന്നു.
വെയിറ്റ് ചെയ്യടാ, അക്ഷയ എടുക്കട്ടെ, അക്ഷയ എടുക്കട്ടെ. Wait wait wait.
എടാ ഹെഡ്ഷോട്ട് അടിച്ചടാ. ഒന്നുകൂടെ കൊടുക്കും. ഡാമേജ് ഡാമേജ് ഫുൾ ഡാമേജ്. ഒന്ന് കൊടുത്താൽ മതി.
നീ വെയിറ്റ് ചെയ്യടാ അക്ഷയ് ചാവല്ലേ.
ഒന്ന് കൊടുക്ക, ഒന്ന് കൊടുക്ക്. എടാ റിവൈവ് ചെയ്യാം.
എടുത്തെടുത്തെടുത്തെടുത്തേ.
ஆ ம். இன்னும் ரைட்ல ஸ்னைப்பர் யூஸ் பண்றான் போல, சவுண்ட் இது வேற. Bro bro.
C சத்துட்டா ஒருத்தி.
பாத்து.
ஐயோ தூக்க வராங்களே. இல்ல கில்லு வந்துருச்சு. சூப்பர், அருமை. சோலி முடிஞ்சு, சோலி முடிஞ்சது. ஏன் எடுக்காதீங்கக்கா, அவ்வளவுதான்.
டேய் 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 டேய்.
சோலி முடிஞ்சு.
இந்தா வரசலா ஏறி வரீங்க.
இதுக்கப்புறம் ஒண்ணும் சொல்றதுக்கு இல்ல, செய்யறதுக்கு இல்ல. Khadija thank you. Hi hi, welcome to stream. Mohammed, welcome to stream.
ஐயோ ஐயோ.
ബുയ്യ ബുയ്യ ബുയ്യ. ഇടയ്ക്ക് എന്തോ ഹൈ സെൻസ് ഇട്ട് കളിക്കണ പോലെടാ, ഒരു ഇത് കിട്ടുന്നില്ല.